പരിശുദ്ധാത്മാവ് എങ്ങനെ സാക്ഷിയാകുന്നു? അത് ദൈവത്തിന്റെ സജീവ ശക്തിയായതിനാൽ അതുവഴി ദൈവം തന്റെ സത്യം വെളിപ്പെടുത്തുകയും തന്റെ ഹിതം ഉറപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ചിന്തകൾക്ക് സാക്ഷിയാകുന്നത് പോലെ ദൈവത്തിന്റെ ശക്തി അവിടുത്തെ സത്യത്തിന് സാക്ഷിയാകുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിലുള്ള ത്രിത്വവാക്യം മനുഷ്യർ പിന്നീട് ചേർത്തതാണ്. അത് ദൈവത്തിന്റെ വചനമല്ല. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ സജീവ ശക്തിയും സാന്നിധ്യവുമാണ്, വേറൊരു ദൈവിക വ്യക്തിയല്ല. അവിടുത്തെ ആത്മാവിലൂടെ അനുസരിക്കുന്നവർക്ക് അവിടുത്തെ സത്യം വെളിപ്പെടുത്തുന്നു. എല്ലാം പരിശോധിച്ച് നല്ലതിനെ പിടിച്ചുകൊള്ളുക. കൂടുതൽ ബൈബിൾ സത്യങ്ങൾ വെളിപ്പെടാനിരിക്കുകയാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ത്രിത്വ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കാൻ ഏറ്റവും കൂടുതലായി ഉദ്ധരിക്കപ്പെടുന്ന വചനങ്ങളിൽ ഒന്നായ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യം ആദ്യ ബൈബിളിൽ ഉണ്ടായിരുന്നില്ല. കിങ് ജെയിംസ് പതിപ്പിൽ അത് ഇങ്ങനെ പറയുന്നു: സ്വർഗത്തിൽ സാക്ഷികളായി മൂന്ന് പേർ ഉണ്ട്, പിതാവ്, വചനം, പരിശുദ്ധാത്മാവ്. ഇവ മൂന്നും ഒന്നാണ്. ഈ പ്രസ്താവനയെ കോമ ജോഹാനിയം എന്ന് വിളിക്കുന്നു. ത്രിത്വത്തെ വ്യക്തമായി പരാമർശിക്കുന്ന ചില ലത്തീൻ കയ്യെഴുത്ത് പ്രതികളിൽ കാണപ്പെടുന്ന ഒരു തർക്കമുള്ള ബൈബിൾ ഭാഗമാണ് കോമ ജോഹാനിയം. എന്നാൽ ആദ്യകാല ഗ്രീക്ക് കയ്യെഴുത്ത് പ്രതികളിൽ അതിന്റെ അഭാവം കാരണം അതിന്റെ ആധികാരികത വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് യോഹന്നാൻ എഴുതിയതല്ല. നാലാം നൂറ്റാണ്ടിലെ കോഡെക്സ് സിനാറ്റിക്കസ്, കോഡെക്സ് വാറ്റിക്കാനസ് എന്നിവ ഉൾപ്പെടെ എല്ലാ ആദ്യകാല കയ്യെഴുത്ത് പ്രതികളിലും ഈ ത്രിത്വവാക്യം അടങ്ങിയിട്ടില്ല. അഞ്ഞൂറിലധികം ഗ്രീക്ക് കയ്യെഴുത്ത് പ്രതികളിൽ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യം പിന്നീടുള്ള എട്ട് പകർപ്പുകളിൽ മാത്രമേ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടാതെ പലതിലും മൂലപാഠഭാഗത്തിലല്ല, മറിച്ച് വശക്കുറിപ്പായി മാത്രമേ ഇത് എഴുതിയിട്ടുള്ളൂ. ഈ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും പഴയ ഗ്രീക്ക് കയ്യെഴുത്തുപ്രതി ഏകദേശം പതിനാലാം നൂറ്റാണ്ടിലോ പതിനഞ്ചാം നൂറ്റാണ്ടിലോ ഉള്ളതാണ്. പുതിയ നിയമം എഴുതിയതിന് ആയിരത്തിലധികം വർഷങ്ങൾക്ക് ശേഷം പ്രശസ്ത ബൈബിൾ പണ്ഡിതന്മാർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ബ്രൂസ് എം. മെറ്റ്സ്ജർ. ഈ ഭാഗം അറിയപ്പെടുന്ന എല്ലാ ഗ്രീക്ക് കൈയെഴുത്തുകളിലും ഇല്ല, എട്ടിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ, അവയും വളരെ പിന്നീടുള്ള തിരുത്തിയ പതിപ്പുകളാണ്. നോർമൻ ഗൈസ്ലർ മറ്റും തോമസ് how വിശദീകരിക്കുന്നു, ഈ വാക്കുകൾ പിന്നീട് ചേർത്തവയാണ്, അവ ആദിമ ഗ്രീക്ക് പാഠങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ആന്റണിക്കൊപ്പം റിച്ചാർഡ് ഹാൻസൻ അവരുടെ റീസണൽ ബിലീഫ് എന്ന പുസ്തകത്തിൽ പറയുന്നത്.
ത്രിത്വ സിദ്ധാന്തത്തെ നേരിട്ട് തെളിയിക്കുന്ന വചനങ്ങൾ ബൈബിളിൽ ഇല്ലെന്ന് കരുതി പുരാതന സഭയിലെ ആരോ ഒരാൾ ഇത് ചേർത്തു. ഇത് എങ്ങനെ സംഭവിച്ചെന്നാൽ, ഈ വചനഭാഗം ലത്തീൻ ബൈബിൾ പാഠങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗ്രീക്കിൽ ഇല്ല. ലത്തീൻ വൾഗേറ്റ് നാലാം നൂറ്റാണ്ടിലെ ബൈബിളിന്റെ ഒരു ലത്തീൻ വിവർത്തനമാണ്. പ്രാഥമികമായി യൂസ്ബിയസ് ഹൈറോണമസ് സോഫ്രോണിയസ് എന്നും അറിയപ്പെടുന്ന ജെറോം വിവർത്തനം ചെയ്തതാണ്. ഇത് നൂറ്റാണ്ടുകളായി ബൈബിളിന്റെ ആധികാരിക ലത്തീൻ പതിപ്പായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിലും ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിലും ഡച്ച് പണ്ഡിതനായ ഇറാസ്മസ് ഗ്രീക്ക് പുതിയ നിയമത്തിന്റെ ഒന്നും രണ്ടും പതിപ്പുകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അദ്ദേഹം പരിശോധിച്ച ഒരു ഗ്രീക്ക് കൈയെഴുത്ത് പ്രതിയിലും ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ത്രിത്വവാക്യം അടങ്ങിയിട്ടില്ലാത്തതിനാൽ അത് ഉൾപ്പെടുത്തിയില്ല. അക്കാലത്ത് സ്വർഗത്തിൽ പിതാവ്, വചനം, പരിശുദ്ധാത്മാവ് ഇവർ മൂന്നുപേരും ഒന്നാണ് എന്ന ഈ പദപ്രയോഗം ഗ്രീക്ക് ഭാഷകളിലൊന്നും ഉണ്ടായിരുന്നില്ല. സഭയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ആരെങ്കിലും അത് ഉൾക്കൊള്ളുന്ന ഒരു ഗ്രീക്ക് കയ്യെഴുത്തുപ്രതി ഹാജരാക്കിയാൽ മാത്രമേ അത് ഉൾപ്പെടുത്തൂ എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഉടൻ തന്നെ ഒരു ഗ്രീക്ക് കയ്യെഴുത്തുപ്രതി പ്രത്യക്ഷപ്പെട്ടു. കോഡെക്സ് മോണ്ട് ഫോർട്ടിനിക്കസ് മിനിസ്ക്യൂൾ അറുപത്തൊന്ന് ഒന്ന് യോഹന്നാന്റെ ഒരു പിൽക്കാല ഗ്രീക്ക് കയ്യെഴുത്തുപ്രതിയാണ്. ഇത് കൂട്ടക്ഷര ലിപിയിൽ എഴുതപ്പെട്ടതും അറുപത്തൊന്ന് എന്ന സംഖ്യയായി പട്ടികപ്പെടുത്തിയതുമാണ്. അതിൽ തർക്കത്തിലുള്ള ത്രിത്വവാക്യം അടങ്ങിയിരിക്കുന്നു. വൾഗേറ്റിന്റെ ലത്തീൻ പാഠഭാഗം ഗ്രീക്കിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനായി ഈ കയ്യെഴുത്തുപ്രതി പ്രത്യേകമായി നിർമ്മിച്ചതായിരിക്കാമെന്ന് ബൈബിൾ പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. എഴുത്തുകാരൻ അജ്ഞാതനാണ്. സമയവും ഉള്ളടക്കവും ഗ്രീക്ക് പാഠഭാഗത്തിൽ ത്രിത്വം ഉൾപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമത്തെ ശക്തമായി സൂചിപ്പിക്കുന്നു. കോമ ജോഹാനിയം ഒന്ന് യോഹന്നാന്റെ യഥാർത്ഥ ഗ്രീക്ക് രചനകളുടെ ഭാഗമല്ലെന്നും മറിച്ച് സിദ്ധാന്തപരമായ ആശങ്കകളാലും ലത്തീൻ വൾഗേറ്റിന്റെ
ആധികാരികതയാലും.
സ്വാധീനിക്കപ്പെട്ട ഒരു പിൽക്കാല കൂട്ടിച്ചേർക്കലായിരുന്നു എന്നാണ്. അങ്ങനെയാണ് കിങ് ജെയിംസ് പതിപ്പ് ഉൾപ്പെടെയുള്ള പിൽക്കാല അച്ചടിച്ച വേദപുസ്തകങ്ങളിൽ അത് പ്രവേശിച്ചത്. ത്രിത്വം എന്ന പദം തന്നെ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നൈസിയ കൗൺസിലിന് ശേഷം അപ്പോസ്തലന്മാർക്കും വളരെക്കാലം കഴിഞ്ഞ് മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിൽ പിതാവ്, വചനം, പരിശുദ്ധാത്മാവ് എന്ന പരാമർശം ത്രിത്വത്തെ തെളിയിക്കുന്നില്ല. എട്ടാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഭൗമിക സാക്ഷികളായ ആത്മാവ്, ജലം, രക്തം എന്നിവയ്ക്ക് സമാനമായി സ്വർഗീയ സാക്ഷികളെ പരാമർശിക്കുന്നതായി ഇതിനെ വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ഒരു പ്രധാന ചോദ്യം ഉയരുന്നു: പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ശക്തിയാണെങ്കിൽ അത് എങ്ങനെ സാക്ഷിയാകുന്നു? ബൈബിൾ അതിന് വ്യക്തമായ മറുപടി നൽകുന്നു.
എന്നാൽ ദൈവം അവയെല്ലാം നമ്മോട് ദൈവാത്മാവ് മുഖേന വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ ദൈവാത്മാവ് എല്ലാ കാര്യങ്ങളും, ദൈവത്തിന്റെ ആഴത്തിലുള്ള കാര്യങ്ങളുപോലും അന്വേഷിക്കുന്നു. ഒരു മനുഷ്യന്റെ കാര്യങ്ങൾ അവന്റെ ഉള്ളിലുള്ള മനുഷ്യാത്മാവല്ലാതെ മറ്റാരാണ് അറിയുന്നത്? അതുപോലെ തന്നെ ദൈവത്തിന്റെ കാര്യങ്ങൾ ദൈവാത്മാവല്ലാതെ മറ്റാർക്കും അറിയാൻ കഴിയില്ല.
പരിശുദ്ധാത്മാവ് മറ്റൊരു വ്യക്തിയല്ല, അത് ദൈവത്തിന്റെ ശക്തിയും മനസ്സും സാന്നിധ്യവുമാണ്. അത് അവിടുത്തെ സൃഷ്ടിയിലൂടെ പ്രവർത്തിക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ, ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികൾ ആകുന്നു. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ശക്തിയും ബുദ്ധിയും സാന്നിധ്യവുമാണ്. ദൈവം തന്റെ ശക്തിയിലൂടെ തന്റെ ജനത്തിൽ പ്രവർത്തിക്കുന്ന മാർഗം. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് അത് തന്നെ നമ്മുടെ ആത്മാവിനോട് സാക്ഷ്യം പറയുന്നു, നാം ദൈവത്തിന്റെ മക്കളാകുന്നു എന്ന്. ശ്രദ്ധിക്കുക, ഇവിടെ പരിശുദ്ധാത്മാവ് അത് തന്നെ എന്നാണ് പറയുന്നത്, അവിടുന്ന് തന്നെ എന്നല്ല. പൗലോസ് വ്യക്തമാക്കുന്നത് പരിശുദ്ധാത്മാവ് മൂന്നാമത്തെ ദൈവിക വ്യക്തിയല്ല, നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ ജീവനുള്ള ശക്തിയും സാന്നിധ്യവുമാണ്.